നിയമസഭയിൽ ഞാൻ പറഞ്ഞതനുസരിച്ച് ഇന്നലെ വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം ചേർന്നിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് 15 വിദ്യാർത്ഥി സംഘടനകൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പൊതുസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം, മലബാർ മേഖലയിലെ പൊതുവിലെ സീറ്റുകളെ സംബന്ധിച്ചിടത്തോളവും മലപ്പുറം ജില്ലയിലെ പ്രത്യേക സാഹചര്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും ആ യോഗത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായി. യോഗത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും വളരെ സഹകരണ മനോഭാവത്തോടു കൂടിയാണ് അവർ ഇടപെട്ടത്. അവർ അവരുടെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ പറയുക ഉണ്ടായി. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അവസാനം തെറ്റിദ്ധാരണകൾ മാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില തീരുമാനങ്ങൾ സാർ കൈക്കൊണ്ടിട്ടുണ്ട്. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി യോഗം ചേർന്ന ഇതിൽ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ആധികാരിക കണക്കുകൾ വിദ്യാർത്ഥി സംഘടനകൾക്ക് ആദ്യമേ തന്നെ കൈമാറിയിരുന്നു. ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്ക് അതിൻ്റെ രേഖ നമ്മൾ കൈമാറിയിരുന്നു. എടുത്ത തീരുമാനങ്ങൾ നിലവിലെ മലപ്പുറത്തിൻ്റെ സാഹചര്യം പരിഗണിച്ച് പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കുക എന്നത് തത്വത്തിൽ അംഗീകരിച്ചു. സാർ, ജൂലൈ 2-ന് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. 2, 3, 4 തീയതികളിലായി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാം. സംസ്ഥാനത്തെമ്പാടുമുള്ള താലൂക്ക് തല സ്ഥിതിവിവര കണക്കുകൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ശേഖരിച്ച് വരികയാണ്. സാർ, മലപ്പുറം ജില്ലയിലെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഇക്കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് നൽകുവാൻ രണ്ടുപേരടങ്ങുന്ന ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. സാർ, അതിനതിനെ കമ്മീഷൻ എന്നൊന്നും വ്യാഖ്യാനിക്കല്ല്, ഒരു രണ്ടുപേരെ ചുമതലപ്പെടുത്തിയത് മാത്രമാണ്. ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടർ അക്കാദമിക്കും മലപ്പുറം RDD എന്നിവരാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ജൂലൈ മാസം 5-നകം അവരുടെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ജൂലൈ 31-നകം അഡ്മിഷൻ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് പ്രവേശന ഷെഡ്യൂൾ ക്രമീകരിച്ചിരിക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രോസ്പെക്ടസിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് വൺ പഠനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ഉറപ്പാക്കും സാർ. ഇതിനകം തന്നെ ക്ലാസ് നഷ്ടപ്പെട്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ പുതുതായിട്ട് ചേർന്ന കുട്ടികൾ ക്ലാസ് നഷ്ടപ്പെടുമെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് ബ്രിഡ്ജ് കോഴ്സ് നൽകി അവർക്ക് പഠന വിടവ് നികത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും സാർ. നമ്മുടെ ചർച്ചയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഉപനേതാവുമെല്ലാം ഈ ഓൾ കേരള അഡ്മിഷൻ പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നടത്തുന്നതായിരിക്കും നല്ലത് എന്നുള്ള നിലയിലുള്ള ഒരു നിർദ്ദേശം വെച്ചു. അതും അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. ഇത് പിന്നെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഒരു 250 സീറ്റിൻ്റെ കുറവുണ്ട്. അത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റോടുകൂടി പ്രശ്നം പരിഹാരം കാണും. പാലക്കാട് ജില്ലയിലും ഏതാണ്ടൊരു 1700-ന് താഴെ ഉള്ള കുറവുണ്ട്. അതും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റോടുകൂടി പ്രശ്നം പരിഹരിക്കും. അങ്ങനെ സാർ, നമ്മൾ കേരളത്തിൽ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണും. നമ്മൾ കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലായിരുന്നു. അവർ പത്രസമ്മേളനം നടത്തി സമരമെല്ലാം പിൻവലിച്ച് ഇപ്പോൾ ഇന്ന് പൊതുവിദ്യാഭ്യാസ പിന്നെ വകുപ്പ് രംഗം ഒന്ന് ശാന്തമായി പോവുകയാണ്.